പുരോഗമന കലാസാഹിത്യ സംഘം പൊന്നാനി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹുസ്വര സംഗമം സംഘടിപ്പിച്ചു. മതരാഷ്ട്ര കാഹളം മുഴങ്ങുന്ന കാലത്ത് മാനവിക പ്രതിരോധം തീർക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സംഗമം നടന്നത്. മതരാഷ്ട്ര കാഹളം മുഴങ്ങുന്ന കാലത്ത് മാനവിക പ്രതിരോധം ഉയർത്തുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് പുരോഗമന കലാസാഹിത്യ സംഘം പൊന്നാനി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹുസ്വര സംഗമം സംഘടിപ്പിച്ചു. സംഗമം തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല അധ്യാപകനും പ്രഭാഷകനുമായ ഡോക്ടർ അനിൽ ചേലാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രം എന്നത് തമസ്കരിക്കപ്പെടുകയും ദേശീയത ഉയർന്നു വരികയും ചെയ്യുന്ന സവിശേഷമായ ഒരു പ്രതിസന്ധി ഘട്ടമാണ് നാം അഭിമുഖീകരിക്കുന്നത്. ഇന്ത്യ എന്ന പേര് മാറ്റി ഭാരതം എന്ന പേര് നിർദ്ദേശിക്കുന്നവർ വാസ്തവത്തിൽ ദേശീയതയെ പുനർനിർവചിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഇന്ത്യ ഒരു മതനിരപേക്ഷ രാഷ്ട്രമാണ് എന്ന് സങ്കല്പിച്ചതിന് പകരം ഇന്ത്യ ഒരു മതരാഷ്ട്രമാണ് എന്ന് പ്രഖ്യാപിക്കുന്നവർ ദേശീയതയെ പുനർനിർവചിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്ന സന്ദർഭത്തിലൊക്കെ അവർ മറന്നു പോകുന്നൊരു കാര്യം ഇതൊരു രാഷ്ട്രമാണ് എന്ന കാര്യം ആണ്. അതുകൊണ്ട് രാഷ്ട്രം എന്നാൽ എന്ത് എന്നതിനെ സംബന്ധിച്ചുള്ള ആലോചനകളിൽ നിന്ന് ഒരുപക്ഷെ നമുക്ക് തുടങ്ങേണ്ടി വരും. ഈ സന്ദർഭത്തിലാണ്
മേഖലാ പ്രസിഡന്റ് ഇമ്പിച്ചുകോയ കെ അധ്യക്ഷനായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് റിയാസ് പഴഞ്ഞി, ജില്ലാ joint secretary doctor Hariyanandakumar, Indira P, A Abdurahman എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.